നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു വിഷയം, അത് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ലണ്ടനിൽ സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് നേരെ ഒരു ആക്രമണമുണ്ടായിരിക്കുന്നു. അതിനെ ശക്തമായി തന്നെ ഇന്ത്യ അപലപിക്കുകയാണ്. ചെറുകൂട്ടം മാത്രമായ വിഘടനവാദികളുടെ പ്രവർത്തനത്തെ അപലപിക്കുന്നുവെന്നും UK സർക്കാർ അവരുടെ നയതന്ത്ര ഉത്തരവാദിത്തം നിറവേറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടുമാണ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ UKയെ അറിയിച്ചിരിക്കുന്നത്. വിദേശകാര്യമന്ത്രിയുടെ UK സന്ദർശന വേളയിലുണ്ടായ സുരക്ഷാ ലംഘനത്തിന്റെ ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. ചെറുകൂട്ടം മാത്രമായ വിഘടനവാദികളുടെ തീവ്രവാദികളുടെയും പ്രകോപനപരമായ പ്രവൃത്തികളെ അപലപിക്കുന്നു. ഇത്തരം ഘടകങ്ങൾ ജനാധിപത്യ സംവിധാനത്തിലെ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്നതിനെയും അപലപിക്കുന്നു. ഈ സന്ദർഭത്തിൽ ആതിഥേയ സർക്കാർ അവരുടെ നയതന്ത്ര ഉത്തരവാദിത്തം പൂർണ്ണമായും നിറവേറ്റുമെന്ന കാര്യമാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഖലിസ്ഥാൻ ഭീകരർ നടത്തിയ അതിക്രമത്തെ അപലപിച്ചുകൊണ്ട് UK രംഗത്ത് വരികയും ചെയ്തു. പൊതുപരിപാടികളെ തടസ്സപ്പെടുത്താനുള്ള ഏതൊരു ശ്രമത്തെയും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് UK വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ UK സന്ദർശന വേളയിലുള്ളായ സംഭവത്തെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. പൊതുപരിപാടികൾ തടസ്സപ്പെടുത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യമല്ല. സുരക്ഷാ ഉദ്യോഗസ്ഥർ കൃത്യമായി ഇടപെട്ടു. രാജ്യത്തെത്തുന്ന നയതന്ത്ര സന്ദർശകരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും UK വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. വ്യാഴാഴ്ച രാവിലെയാണ് എസ് ജയശങ്കറിനെ ആക്രമിക്കാൻ ഖലിസ്ഥാൻവാദികൾ ശ്രമിക്കുന്ന ചില ദൃശ്യങ്ങൾ പുറത്തുവന്നത്. മന്ത്രി കാറിൽ കയറുന്നതിന് പുറത്തേക്കെത്തിയപ്പോഴാണ് അക്രമികൾ ഇന്ത്യൻ പതാക കീറിക്കൊണ്ട് ജയശങ്കറിനെ ലക്ഷ്യം വെച്ച് ഓടിയെടുത്തത്. എസ് ജയശങ്കർ ചർച്ചയിൽ പങ്കെടുക്കുന്ന വേദിക്ക് പുറത്ത് ഖലിസ്ഥാൻവാദികൾ പ്രതിഷേധിക്കുന്നതിന്റെ മറ്റൊരു ദൃശ്യവും പുറത്തു വന്നിരുന്നു. ഖലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളികളും പതാകകൾ വീശുന്നതുമൊക്കെ ഇതിൽ വ്യക്തമായി കാണാം. സന്ദർശനത്തിന്റെ ഭാഗമായി മാർച്ച് 4 മുതൽ 9 വരെ എസ് ജയശങ്കർ UKയിൽ തുടരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.